ഹലോ ഗായ്സ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇന്നൊരു സ്പെഷ്യൽ ആയിട്ടുള്ളൊരു ഡേ ആണ്. അപ്പോൾ നമ്മൾ ഇന്ന് ആ ഡേനെ കുറിച്ചൊരു വീഡിയോ എടുക്കാൻ പോകുന്നു. അപ്പോൾ ഈ വീഡിയോയിൽ എന്താണ് ഉൾപ്പെടുത്തുന്നത് നമുക്ക് വഴിയിലൂടെ അറിയാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
അപ്പോൾ ഈ വീഡിയോ എന്താണെന്ന് ഇവർ പറയും. അപ്പോൾ വീഡിയോ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ ഹോസ്പിറ്റലിലേക്ക് കൊടുക്കാൻ, ജില്ലാ ആസ്പത്രിക്ക് കൊടുക്കാനുള്ള പൊതിച്ചോറ് ഉണ്ടാക്കാനാണ്. ഞങ്ങളെ വീട്ടിൽ നിന്ന് 5 പൊതിച്ചോറാണ്. അങ്ങനെ ഓരോ വീട്ടിൽ നിന്നും 5 പൊതിച്ചോറാണ്. രോഗികൾക്ക് ഈ ഭക്ഷണം വാങ്ങാൻ കഴിയാത്തവർക്ക് കൊടുക്കാനുള്ള പൊതിച്ചോറാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. ഇതുപോലത്തെ വീഡിയോ കണ്ടാൽ നിങ്ങൾക്കും ഉണ്ടാക്കി കൊടുക്കാനുള്ള ഒരു ഇത് കിട്ടും. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഞാൻ അമ്മച്ചീനെ സഹായിക്കാൻ വേണ്ടിയിട്ട് പയറുപ്പേരി ഉണ്ടാക്കണം. അപ്പോൾ അതിന് പയർ വെട്ടാൻ വേണ്ടിയിട്ടാണ് ഇത്രയും എടുത്തിട്ടുണ്ട്. ഇത് കഴുകി വൃത്തിയാക്കി നമ്മൾ ഇതിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഓരോന്നെടുത്ത് അരിയാം.
അപ്പോൾ ആള് പയർ അരിയുന്നുണ്ട്. അപ്പം ഇതാ പരിപ്പുണ്ട്. അപ്പം ഞങ്ങൾ ഉണ്ടാക്കാൻ പോണ കറി പരിപ്പും വെള്ളരിക്കയാണ്. അപ്പം നമുക്ക് എല്ലാം ഉണ്ടാക്കുന്നത് ഉണ്ടാക്കി കഴിഞ്ഞിട്ടൊക്കെ നമുക്ക് കാണാം. അമ്മച്ചി ഇവിടെ വെള്ളരിക്ക അരിയാണ്.
ഇത് നമ്മളെ
വീഡിയോഗ്രാഫർ.
വെള്ളരിക്ക നമ്മുടെ പറമ്പിലുണ്ടായതാണ്, നാടൻ വെള്ളരിക്കയാണ് കേട്ടോ.
എന്താ മോളൂസേ അരിഞ്ഞിട്ടുണ്ടാവണില്ല.
അങ്ങനെ ജോലിൻ്റെ ഇടയിലാണ് ഇവിടെ തൊടുവിലുണ്ടായ പപ്പായ പഴുത്തതുണ്ടായിരുന്നു.
അല്ലാതെ
അത് വെട്ടി തിന്നാനുള്ള പരിപാടിയിലായി ഇവർ. അപ്പോൾ ഇവർ പറയുന്നത് കേട്ടില്ലേ? അപ്പോൾ കുറച്ച് ആളുകൾ, നമ്മളെ ആൾക്കാർ തന്നെ കുറച്ച് ആൾക്കാർ വന്നാണ്ട് ചോറ് ഉണ്ടാക്കി കൊടുക്കുമെന്ന് ചോദിച്ചപ്പോൾ ഞങ്ങൾ മടി കൂടാതെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. കാരണം ഞങ്ങൾ ഇതുപോലെ ഹോസ്പിറ്റലിൽ കിടന്നപ്പോൾ ഞമ്മക്കും കിട്ടിയിട്ടുണ്ട് ഇതുപോലെ ചോറുകളും മറ്റേതൊക്കെ.
തേങ്ങ എടുക്കുന്നുണ്ട്.
അപ്പോൾ ബുദ്ധിമുട്ടായിരിക്കുന്നവർക്കൊക്കെ ഇതൊരു സഹായമാകുമല്ലോ.
അല്ല, 2 തേങ്ങ.
നമ്മൾ പൊതിച്ചോർക്ക് മുട്ടയും കൂടി ആഡ് ചെയ്യുന്നുണ്ട്.
പിന്നെ പറയാനുള്ളത്, പൊന്നു മോളൊന്നും ഇവിടെ വീട്ടിലെ ആവശ്യങ്ങൾക്ക് ഭക്ഷണം ഉണ്ടാക്കുകയാണെങ്കിൽ അതിനൊന്നും സഹായിക്കാൻ കൂടാതെ TV കണ്ടുത്തിരിക്കുന്ന ആൾക്കാരാണ്. ഇപ്പം ഇന്നിപ്പോൾ ഈ പരിപാടി ഉള്ളപ്പോൾ ഇവർക്കൊക്കെ നല്ല ഉത്സാഹം.
മുട്ടേൻ്റെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ 5 പൊതിക്ക് ഓരോ മുട്ടയാണ് വെക്കുന്നത്.
അപ്പൊ ഗൈസ്, നമ്മളെ മുട്ട പൊരിക്കാണ്. പൊതിച്ചോർക്കായിട്ടുള്ള 5 തരം മുട്ടകൾ നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്.
5 തരല്ല.
5 പ്രാവശ്യം നമ്മൾ മുട്ട പൊരിക്കുന്നുണ്ട്. 5 പൊതി ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ട്രൈ ചെയ്യുന്നത്. അപ്പോൾ ഇത് നല്ല അടിപൊളി, കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് അവർക്കിന്ന് കൊടുക്കാൻ പോകുന്നത്. ഇത് നമ്മൾ പൊതിച്ചോറിൽ ആഡ് ചെയ്ത് കണ്ടാണ് നമ്മളെ പൊതിച്ചോറ്.
അമ്മായ.
ആ, എടുക്ക്, എടുക്ക്.
നിങ്ങളാ പറയും. ഞാൻ മുട്ടക്ക് വർത്താനം പറയും.
അപ്പോൾ എന്താ പൊതിച്ചോറ് നമ്മൾ പൊതിയാണ്.
ഇതിന്റെ ബാക്കിയാണ് നടന്നോട്ടത്.
ചമ്മന്തിയൊന്നുമില്ലല്ലോ.
അങ്ങനെ.
അങ്ങനെ ഞാൻ കൂട്ടിപ്പൊതിയല്ലോ അങ്ങനെ.
ആ.
എന്താ ഓക്കോണ്ട കൊടുക്കണേ എന്നാ പൈസ.
എവിടെ ഡബർ? ആ, ഡബർ വേണ്ടില്ല.
അത് കറുക്കാണ്.
അത്ര മതി മോൾസേ.
അല്ല, ഒന്ന് പൊതിയണുണ്ട്.
ഫുള്ളായിട്ട് എടുക്കാം.
1600 രൂപ ഉണ്ട്.
ആ, തിന്നളാ. അതാകെ പൊട്ടി.
പിന്നെ ഇതൊരു വീഡിയോ ആയിട്ട് എടുത്തത് ഇതുപോലെ എല്ലാവർക്കും പറ്റുന്നവർക്കൊക്കെ ചെയ്ത് കൊടുക്കാനുള്ളൊരു ഇത് തോന്നാനാണ്.
ഓരോ മഞ്ചേരി നന്നേ. പിന്നെ ഒരു ദിവസം കിട്ടിയത് പയറുപ്പേരിയും മുട്ട പൊരിച്ചതും മോരാച്ചിയതും.
കാരണം നമ്മളിതുപോലെ ഹോസ്പിറ്റലിൽ കിടക്കുമ്പോഴൊക്കെ ഇത് കഴിയുന്നോലാണെങ്കിലും കഴിയാത്തവരാണെങ്കിലും അവിടുന്ന് കിട്ടുമ്പോൾ ഇതൊരു വലിയ സഹായമാണ്.
ആ, മോരച്ചിയല്ല, പരിപ്പ് കറിയല്ല.
കാരണം കഴിയുന്നോലാണെങ്കിൽ തന്നെ വീട് കുറച്ച് വിട്ടായിരിക്കും.
അല്ല, എന്നാലും.
അപ്പോൾ ഒരാളത് കൊണ്ടുതരാൻ വേണ്ടി വരും. അപ്പോൾ ഞങ്ങൾ ഈ കൊച്ചു വീഡിയോ ഇതുവരെ കണ്ടവരോട് ലൈക്ക് ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക, അതുപോലെ പുതിയതായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ശ്രദ്ധിക്കുക.
ആ.
അപ്പോൾ അങ്ങനെ എല്ലാം ഇങ്ങനെ ഏകദേശം കഴിഞ്ഞു തുടങ്ങി. ഇനിയിപ്പോൾ അത് കൊണ്ടുപോകാൻ അവിടുന്ന് ഒരു ആൾ വരും. അപ്പോൾ ആ ആളടുത്ത് ഇത് കൊടുത്തേക്കും. പിന്നെ ഇതുപോലെ ഇനി അടുത്ത ആഴ്ചയൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ പരമാവധി ഞങ്ങളെ കൊണ്ട് കഴിയണ മാതിരി ഞങ്ങൾ സഹായിക്കും. എല്ലാവരും വീഡിയോ കണ്ട് ലൈക്ക് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Okay, bye.